എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പൂവ് ഇതുപോലൊരു പൂ ഉണ്ടാക്കാം നമുക്ക്. എന്താ ഇതുപോലത്തെ ഒരു പൂ ഉണ്ടാക്കാം നമുക്ക് കേട്ടാ. ഉണ്ടാക്കാം എന്നാൽ ഇങ്ങനത്തെ പൂ ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനമെല്ലാം ഒന്ന് പറഞ്ഞു തരാം. എന്താ നമുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ഫോം ഷീറ്റ് എടുക്കണേ. അത് ഇതുപോലത്തെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ ക്യാരി ബാഗ്, സാധനം വാങ്ങിയ ക്യാരി ബാഗില്ലേ, അത് വാങ്ങിയാൽ മതി. ഇതിനെ കൊണ്ടല്ലേ അതാക്കുന്നത്, അത് വാങ്ങിയാലും മതി. പിന്നെ വേണ്ടുന്നത് നമുക്ക് അതിൻ്റെ ഈ ഇതിന് വേണ്ടി പൂ പൊടിയാക്കാൻ വേണ്ടിയിട്ട് തുണിയാണ് നല്ലത്. നമുക്ക് ഒരിക്കലും ഈ പൂ പോയി പോവില്ല. പിന്നെ നമുക്കിതെല്ലാം തുണി, ഇത് ഞാൻ കടലാസാക്കിനി. പക്ഷേ നമുക്ക് ലൈനിങ്ങിൻ്റെ തുണിയോ എന്തെങ്കിലും ആണെങ്കിലും നമുക്ക് ഈ പൂ ഒരിക്കലും എത്ര കാലം വെച്ചാലും ഒന്നും ആയിപ്പോവില്ല. അത് ഞാൻ തുണി തന്നെ എടുത്തിന്. തുണിയായാലേ നമുക്ക് പിന്നെ പേപ്പറോ കടലാസോ ആണെങ്കിലും അത് പെട്ടെന്ന് പോവില്ല. ഇത് നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും ഇതൊന്നും ആയിപ്പോവില്ല. ഇതിൻ്റെ കളറും മങ്ങൂല, ഈ തുണിയിലും മങ്ങൂലല്ലോ. അതുകൊണ്ട് നമുക്ക് വൃത്തിയിലാക്കിയാൽ, പക്ഷേ ഇത് ഇതും തുണി തന്നെ ആക്കിയാൽ നമുക്ക് ഒന്നും ആവില്ല. ഇനി ആക്കുമ്പോൾ അങ്ങനെ ആക്കിയാൽ മതി. ഞാൻ പിന്നെ അതില്ലാഞ്ഞിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇത് വേണം. പിന്നെ തണ്ടിന് ചുറ്റാനും ഇതുപോലെ ചുറ്റാനും പിന്നെ ഇതിന് ഇതെല്ലാം ആക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പച്ച കടലാസാണിത്. പിന്നെ വേണ്ടുന്നത് നമുക്ക് പറഞ്ഞാൽ ഇത് വേണം, കമ്പി, ഗോൾഡൻ കമ്പി ചെറിയ, പിന്നെ എന്താ മുട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പശ വേണം, കത്രിക. പിന്നെ അതേപോലത്തെ ഇത് ഇലയാക്കണ്ടേ നമുക്ക്. ഇലയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇലയാക്കാൻ ഫോം ഷീറ്റ്, ആ ചുവപ്പിൻ്റെ തന്നെ പച്ച ഇത്. പിന്നെ നമുക്കിത് ഉണ്ടാക്കാം. മുട്ട് വേണം, ചുവപ്പ് തുണി, ഇതായി ഇങ്ങനത്തെ തുണി ഇരുന്ന് മുറിച്ചൊരു കഷ്ണം എടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഇതാക്കുന്നത്. അതുപോലെ മഞ്ഞ തുണി ഇത് ഇതുപോലെ മുറിച്ചെടുക്കാം നമുക്ക്. പിന്നെ നോക്കാം, നമുക്കെന്നാലും ഇരുന്ന് ഒരു കഷ്ണം മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ കാർഡ്ബോർഡ് ഇതുപോലെ മുറിച്ചെടുത്താൽ ഇതാ കണ്ടില്ലേ, ഇതുപോലത്തെ ഈ കഷ്ണാക്കിയിട്ടും ഇതിൽ നമുക്കിത് വെച്ചൊന്ന് മുറിച്ചെടുക്കാം. അഞ്ചെണ്ണം വേണമല്ലോ, ഇതിനും അഞ്ചെണ്ണം തന്നെ വേണ്ടേ. ഇതൊന്ന് മുറിച്ചെടുക്കാം. പൂക്കൾ കണ്ടാലേ ഏകദേശം ഒരേപോലെ ഉണ്ടാവും, വ്യത്യസ്തമായിട്ട് ഉണ്ടാവും. ഇതെന്തായാലും ഒരുപോലെ കണ്ടാലും.
കുറച്ച് വലുതായിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ടാകുമ്പം ഒന്ന് സെറ്റ് ചെയ്ത് നല്ല സ്റ്റൈലിലാടെ ഉണ്ടായിക്കോളുമല്ലോ. ഞാൻ എത്ര എത്രയോ ഉണ്ടാക്കി, ഒന്നും ഇടില്ല, എല്ലാം അവിടെ വെക്കുന്നതിന് മുമ്പേ എല്ലാവരും എടുത്തുകൊണ്ട് പോകും. അത്ര നല്ലൊരു ഇഷ്ടമാണ് ഈ പൂവോടെല്ലാവർക്കും. എത്രയാക്കി എനക്കും അതുപോലെയാണ്, എത്ര ഇതുണ്ടാക്കിയാലും മതിയാവില്ല. വളരെ ഇഷ്ടമാണ് ഇതിന്. എല്ലാവരും ഇഷ്ടപ്പെടും. ഇങ്ങനെയെല്ലാം ആക്കി വെച്ചാൽ ഒന്നും വേണ്ട, നമുക്ക് കയറി വേഗമുണ്ടെങ്കിൽ അതെടുത്തോണ്ട് പിന്നെ മുറിച്ചിട്ട് ഇങ്ങനെ ആക്കാനൊന്നും പണിയൊന്നുമില്ലല്ലോ. നമുക്കെന്നാലും എന്താ അഞ്ചതളാ വേണ്ടേ, എന്താ ഇത് ഒട്ടിച്ചിട്ട് എടുക്കാം നമുക്ക്. ഇതിൻ്റെ രണ്ട് ഭാഗം നോക്കിയിട്ട് ഒട്ടിച്ചു. എനിക്ക് കണ്ണ് കാണുന്നില്ല. കണ്ടില്ലേ? ഇതെല്ലാം ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അഞ്ചെണ്ണം ഇതുപോലെ ഒട്ടിച്ചു. ഏ ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കൂട്ടി കൊടുക്കേണ്ടതാ. ഇങ്ങനെ ഇവിടെ പശ വരച്ചിട്ട് കണ്ടില്ലേ? നമുക്കിതിൻ്റെ ഗോൾഡൻ കമ്പി വേണം ഒരു കഷ്ണം ഇത് മുറിച്ചെടുക്കുക. ഇത് അതുപോലെ അറ്റം ഒന്നിങ്ങനെ വളച്ച് വെക്കാം. നമുക്ക് ഇതിങ്ങനെ ഈ ചുവപ്പ് തുണി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഇത് നമുക്ക് നേർ നേർത്തെ അരിഞ്ഞു കൊടുക്കണേ. ഇത് മടക്കിയിട്ട് ഇതാ മുറിച്ച് അങ്ങോളം അരിയണ്ട, ചെറുതായി ഇങ്ങനെ അരിഞ്ഞു കൊടുത്താൽ മതി. ഇനി ഈ കളറെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളറുണ്ടെങ്കിൽ അതിന് ചേരുന്ന കളർ ആക്കാം. ഏത് കളറൊന്നുമില്ല, ആ ചുവപ്പിന് ഇഷ്ടപ്പെട്ട ഏതാ ചേരുന്ന കളറ് ഏതെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് ചുറ്റാം.
നല്ല കട്ടി പോളിസ്റ്റർ തുണി മതി, എന്നാലും നല്ല നല്ല ഇതായി ബലത്തിൽ നിൽക്കും അവിടെ. ഇപ്പോൾ കുറച്ച് ബലം കുറവാണ് ഇതിന്, അതുകൊണ്ട് മുറിക്കാൻ ലേശം പണി. നല്ല ഇതായി ഇതുപോലത്തെ നല്ല കട്ടിയിലാണെങ്കിൽ പെട്ടെന്ന് മുറിക്കാൻ കിട്ടും. ഇനി നമുക്കിത് കമ്പിക്ക് ചുറ്റാം. ഇത് ആദ്യം ചുവപ്പ് ചുറ്റാം. ഇതിൻ്റെ പുറമേ ഇത് ചുവപ്പല്ലേ, അപ്പോൾ ആദ്യം ഉള്ളിൽ ചുവപ്പ് വന്നിട്ട് ചുറ്റും മഞ്ഞയാൽ നല്ല രസമുണ്ടാവും. പിന്നെ പശയൊന്നും വേണമെന്നില്ല, നമുക്ക് നൂലെടുത്ത് കെട്ടായത്. പിന്നെ അതുപോലെ ചുറ്റി കൊടുത്താൽ മതി. ഇങ്ങനത്തെ ഞാൻ പൂ ഇങ്ങനത്തെ പൂ ഒരു അമ്പതെണ്ണം നല്ല ആക്കിയാണ് സെറ്റ് ചെയ്തിട്ട് അമ്പത് ഇവിടെ വെക്കുന്നതിന് മുമ്പേ ആളെടുത്തിട്ട് പോകും. ആ വില ലേശം ഒരു വിലക്കുറവ് കണ്ടില്ലേ? അതാ നല്ല തടിച്ചത് പോളിസ്റ്റർ തുണിയാണെങ്കിൽ വേഗം നൂലോടെ വെച്ചു ഇതുപോലെ മുറുക്കി കെട്ടിക്കൊടുത്താൽ മതി. കണ്ടില്ലേ? എന്താ ഇതിൻ്റെ മേലെ മഞ്ഞയും കൂടെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അതുപോലെ ഇതുപോലെ ചുറ്റിയാൽ മതി. അത് എന്താ നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. നമുക്കിതാ ഉണ്ടല്ലേ, രണ്ടും ഇതുപോലെ ആക്കിതാ നല്ല രസമായില്ലേ? ഈ പൂമ്പൊടി നമുക്കിത് ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. ഉണ്ടല്ലേ? ഇതുപോലത്തെ ഈ പൂമ്പൊടി ഞാൻ പലതരത്തിലാണ്. ഇത് ഏകദേശം കണ്ട ഒരു പോലെ ഇരിക്കും. ഈ പൂമ്പൊടിക്കാന്ന് വ്യത്യാസം ഉണ്ടാവില്ലേ, പൂവിൻ്റെ എല്ലാം ഉള്ളിലുള്ള ഇതിനാണ് ഇതിനാണ് വ്യത്യാസം ഉണ്ടാവില്ല. ഇത് പലതരത്തിലും നമുക്കാക്കാം. ഇത് അങ്ങനെ ഇങ്ങനെ ഒരു ഇത് ചുറ്റാം. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ചുറ്റിയിട്ട് പച്ച ചുറ്റാം. നമുക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതൊരു കുറച്ച് തടിയുണ്ടാവുമല്ലോ, ഇത് അതിന് വേണ്ടിയാണ് ഇത്. ഇതിൻ്റെ മേലെ നമുക്ക് ഈ കടലാസ് ചുറ്റി കൊടുക്കാം. ഇത് ചുറ്റി കൊടുക്കാം. ഇത് ചുറ്റിയിട്ട് ഞാൻ കാണിക്കാം.
എന്താ ആ പച്ച ഇനി ചുറ്റി കൊടുത്തു. ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ ഇതുപോലെ ഒന്ന് ആക്കണ്ടേ? ഇതുപോലെ ഇതാ ഇങ്ങനെ സ്ക്വയറായിട്ട് മുറിച്ചിട്ട് നമുക്ക് എന്താ ഇതുപോലെ മടക്കിയിട്ട് എല്ലാ പൂവിനും നമ്മൾ ഇങ്ങനെ കാണിക്കില്ലേ, അതുപോലെ എന്താ മനസ്സിലായില്ലേ? എന്താ സ്ക്വയറായിട്ട് മുറിച്ച് ഇങ്ങനെ ഒന്ന് മടക്കുക, ഇങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് ഒന്നും കൂടെ മടക്കുക ഇങ്ങനെ. കണ്ടില്ലേ? ഇതുപോലെയെല്ലാം വേറെ ആക്കാം നമുക്ക്. ഇത് എളുപ്പത്തിലായി ഇങ്ങനെ ആകുമ്പോൾ. ഇവിടെ ഒരു ഹോളും വെച്ച് കൊടുത്താൽ നമുക്കതിൽ ഇടാനായില്ലേ? എന്താ എന്താ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് പശ ലേശാക്കിയിട്ട് അതിനൊട്ടിച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. എന്താ ഇത്രേ വേണ്ടൂ. ഇതാ രസമായില്ലേ? അതാ ഇങ്ങനെ നമുക്ക് ആ ലൈനിങ്ങിൻ്റെ തുണി ഉണ്ടെങ്കിൽ അതാ നല്ലത്, നല്ല സ്റ്റൈലുണ്ടാവും കാണാൻ. ഇനി നമുക്ക് ഒരു മൊട്ടും കൂടെ ആക്കാം. മൊട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. നമുക്ക് ഈ ചുവപ്പ് തുണി എടുത്തിട്ടൊന്ന് പണിയൊന്നുമില്ല അതിന്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടാ, ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ ഒരു കെട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാൽ നമുക്കിനി ഇതുപോലെ പച്ച ഇതിന് ചുറ്റി കൊടുക്കാം. പച്ചയാക്കിയിട്ട് ഇനി ചുറ്റി കൊടുക്കാം. മുട്ട് മുട്ടും കൂടി ആയി. ഇനി നമുക്ക് ഇല വേണ്ടേ? ഇതുപോലെ ഇലയാക്കണ്ടേ? ഇലയാക്കുന്നത് കാണണ്ടേ? നമുക്കിത് ഇത് മടക്കിയിട്ട് ഇല നിങ്ങൾക്ക് ഏത് തരത്തിലും ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം, നിങ്ങൾ ഇഷ്ടം പോലെ ആക്കാം. ഒരേ തരത്തിലൊന്നുമല്ലല്ലോ ഇല ഉണ്ടാവില്ല. മുറിച്ച് ഞാൻ ഇനി ഇങ്ങനെ പകുതിക്ക് ഇങ്ങനെ മടക്കാം നമുക്ക്. ഇങ്ങനെ ഇളകി പോരും. ഇങ്ങനെ പിടിച്ചിട്ട് ഇല്ല നമുക്കിനിങ്ങനെ ഇത് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാതെ ഇല്ല ഉണ്ടല്ലേ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. എന്തേ സെറ്റ് ചെയ്യാൻ ഞാൻ എന്താ, നമുക്കിഷ്ടം പോലെ ഏതിന് വേണമെങ്കിലും ചെയ്യാം. ഞാനൊരു കമ്പ് എടുത്തിട്ടുണ്ട്. ഇതാ ഈ കമ്പിന് ഞാനിങ്ങനെ ഇതുപോലെ കടലാസ് കിട്ടിയിട്ടായില്ലത് പച്ച കളറായി കമ്പ്. ഇനി പെയിൻ്റ് അടിച്ചാലും മതി, കമ്പാണെങ്കിലും നമുക്ക് പെയിൻ്റ് അടിച്ചാലും പച്ച കളർ അടിച്ചാലും മതി. ഞാനിപ്പോൾ ഇത് നല്ലൊരു കമ്പ് കിട്ടിയിട്ടില്ല എനിക്കത്. പിന്നെ ഈ മുട്ട എടുത്തിട്ട് ആദ്യം എനിക്ക് സെറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം ഇങ്ങനെ ആക്കുന്നതാണേ. എല്ലാം നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ചെയ്തോ, നല്ല കമ്പ് കിട്ടിയാൽ നല്ല രസമുണ്ടാവും. ഇനി നമുക്ക് പൂവും സെറ്റ് ചെയ്യാം അതുപോലെ.
നമുക്ക് ബലത്തിന് നിൽക്കുന്നില്ലെങ്കിൽ നൂലെടുത്തൊന്ന് കെട്ടിക്കൊടുക്കാം നമുക്ക്. കുറച്ച് വലിയ പൂവായതുകൊണ്ട് നിൽക്കാൻ പണിയുണ്ടാവും. ഇനി ഞാൻ നിങ്ങൾക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മളെ പൂതാ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതാ. അങ്ങനെ ഉണ്ട് നോക്കിയാൽ. ഇനി നമുക്കിനി ഇലയും കൂടി ആക്കണ്ടേ? ഇല സെറ്റ് ചെയ്യണ്ടേ? നമുക്ക് ഇലയും കൂടെ സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇതാ ഇതിങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാം. എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ സെറ്റ് ചെയ്യാം. നമുക്ക് നൂലെടുത്ത് കെട്ടി കൊടുക്കാം. ഇത് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇതാ നമ്മളെ പൂതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തു. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായാലായിരിക്കും നോക്കിയാൽ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.